വെച്ചാൽ അത് വേദനയല്ലേ? ഇതുപോലെ ഞാൻ നിങ്ങളോട് പറയട്ടെ, കള്ളത്തരീക്കത്തിനെതിരെ പ്രസംഗിക്കുന്ന നമ്മളെ മുന്നിൽ ഇവിടെ കൊണ്ടുവന്ന് കള്ളത്തരീക്കത്തിന്റെ ശൈഖിന്റെ കൈപിടിച്ച് പെണ്ണുങ്ങൾ ചുംബിക്കുന്നത് ഇവിടെ കാണിക്കുകയാണ് മൗലവി. ഇതുപോലെ തന്നെ അതാ എന്റെ പ്രസംഗത്തിൽ ഞാൻ എവിടെയും പറയുന്നൊരു സംഗതിയാണ് ഈ മക്ബറകളിൽ നടക്കുന്ന അനാചാരം. കുറെ വേണ്ടാത്ത മുട്ടും ഹറാമായ മുട്ടും പാട്ടും അതുപോലെ തന്നെ കുറെ വാദ്യമേളങ്ങളും ഗാനമേളകളും നൃത്തങ്ങളും തോന്നിവാസങ്ങളും മക്ബറകളിൽ നടത്തുന്നതിനെതിരെ ഞാൻ എത്ര പ്രസംഗം നടത്തി. തിരൂരിൽ വെച്ച് പ്രസംഗിച്ച് അൽഹംദുലില്ലാ മാറ്റിച്ചു, പല സ്ഥലങ്ങളിലും മാറ്റിച്ചു. എന്നാ ഞാൻ നിങ്ങളോട് പറയട്ടെ, അക്കൂട്ടത്തിൽ കഴിഞ്ഞ പ്രസംഗത്തിൽ ഞാൻ എം എ ഉസ്താദിന്റെ വളരെ കാലം മുമ്പുള്ള ഒരു ലേഖനമെടുത്ത് വായിച്ചു. അതിൽ പഴയ പഴയ ഒരു ലേഖനമാണ്. അതിൽ അനാചാരത്തിന്, മഖ്ബറയിലെ അനാചാരത്തിനെതിരാണ്. അവിടെ മസാർ എന്ന സ്ഥലത്ത് ഞാൻ മറ്റാരിന്ന് വായിച്ചു പോയി എന്നാ വലിയൊരു സബൂൽ മുമിക്കാത്ത് പറഞ്ഞത്. വളരെ പഴയൊരു സാധനം, വായിക്കാൻ കിട്ടാത്തൊരു സാധനം. ആ സാധനം വായിക്കുമ്പോ എന്റെ മസാർ എന്നുള്ള സ്ഥലത്ത് മറ്റാരിന്ന് വായിച്ചു പോയത് വലിയൊരു തെറ്റായി പോയി പോയി. എന്നാ നിങ്ങൾ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങളിപ്പോൾ കേട്ടത് ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് വർഷങ്ങൾക്ക് മുമ്പ്, ഈ വീഡിയോയിൽ എട്ട് വർഷമാണ് കാണിക്കുന്നത്, അതിനേക്കാൾ മുമ്പ് പറഞ്ഞതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ പഴക്കമുള്ള വീഡിയോ ആണ്, പഴക്കമുള്ള വിഷയമാണ്. ഈ വിഷയം അദ്ദേഹം പറയുന്നത്, ഇതെല്ലാം ചെയ്യുന്ന കാര്യങ്ങൾ സുന്നത്ത് ജമാഅത്തുകാർ ചെയ്യുന്നു എന്ന് സലഫികൾ, മുജാഹിദുകൾ അതിനെ ക്ലിപ്പിട്ട് കാണിക്കുന്നു എന്നാണ് പറയുന്നത്. അവർ ക്ലിപ്പിട്ട് കാണിക്കുന്നത് സുന്നത്ത് ജമാഅത്ത് ചെയ്യുന്നതിനെ തന്നെയാണ് അവർ ക്ലിപ്പിട്ട് കാണിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനമുള്ളവരെ, ഇദ്ദേഹം പറയുന്നതിന്റെ അർത്ഥം, ബഹുമാനപ്പെട്ട ഉസ്താദ് പറയുന്നതിന്റെ അർത്ഥം, ഇദ്ദേഹം അന്നു മുതലേ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞുകൊണ്ടേയിരുന്നു, ആരും അനുസരിച്ചിട്ടില്ല എന്നാണ്. ഇത്രയും അനുസരിക്കാത്ത കൗമിനെ എന്തിനാണ് വളർത്തണം, എന്തിനാണ് ഇവർക്ക് സ്ഥാപന, എന്തിനാണ് എന്തിനിവർക്ക് പഠിപ്പിക്കണം, എന്തിനിവർക്ക് പുതിയ പുതിയ തലപ്പാവ് അണിയിക്കണമെന്നാണ്. ബഹുമാനമുള്ളവരെ, അദ്ദേഹം പറഞ്ഞത് ഉറൂസിന്റെ സ്ഥലത്ത് കൊട്ടലും മുട്ടലും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം അത് നിഷിദ്ധമാണ്, ചെയ്യാൻ പാടില്ല എന്ന്. അത് തുടർച്ചയായി ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അവിടെ നമുക്ക് കാണാനുള്ളത് ഇപ്പൊ പുതിയ തലപ്പാവുക്കാർ, പുതുതായി അണഞ്ഞ തലപ്പാവുക്കാർ ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങൾ കാണും. ഇവിടെ ബഹുമാനമുള്ളവർ പറഞ്ഞത് ഒട്ടും ആരും അനുസരിച്ചിട്ടില്ല, ഇന്നുവരെ അനുസരിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിന് ഇതുപോലെ സ്റ്റേജിൽ കയറി പറഞ്ഞാൽ അനുസരിക്കുകയില്ല. അനുസരിപ്പിക്കേണ്ട രീതിയിൽ അനുസരിപ്പിക്കണം, അവർക്കതിനുള്ള ട്രെയിനിങ് കൊടുക്കണം. ഇസ്ലാമിന്റെ ശരിയായ രീതി, അവർ ഉണ്ടാക്കുന്ന പണം ഏത് രീതിയിലാണ് അവർ സമ്പാദിക്കേണ്ടത്, എന്ന് പോലും അവർക്കതിന് ട്രെയിനിങ് വേണം, അത് പഠിപ്പിച്ചു കൊടുക്കണം. ഇവർക്ക് പുതിയ തലപ്പാവ് അണച്ചത് മുതൽ, പുതിയ തലപ്പാവ് കൊടുക്കുന്നതിന് മുതൽ അവരുടെ ഡിഗ്രി കംപ്ലീറ്റ് ആയ ശേഷം അവർ ഒരു അഞ്ചു വർഷമെങ്കിലും പള്ളിയിൽ ജോലി ചെയ്യണം, മദ്രസ എടുക്കണം. അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താലേ ഇവർക്കുള്ള ആ രീതി, അതിന്റെ അച്ചടക്കം, അവർ പഠിച്ചതിന്റെ ഫലം എല്ലാം ഉണ്ടാകുന്നതാണ്. നല്ല പോലെ മനസ്സിലാക്കണം. ഇവിടെ നിങ്ങൾ ഇതൊരു വീഡിയോ കാണുക, പിന്നെ സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
എന്തേ പറഞ്ഞു? തിന്നാൻ തരികിടേ? ആ, അത് കറക്റ്റാ. അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഈ പാട്ടിനിടയിൽ ഒരു വരി തിന്നാൻ തരികിട തിന്നാൻ തരികിട തിന്നാൻ തരികിട എന്ന് പറഞ്ഞിട്ടൊരു വരി ഉണ്ടായിരുന്നു. സത്യത്തില് അവര് സത്യസന്ധമായിട്ട് പാടിയൊരു വരി അത് തന്നെയുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇനി വരി വേറെന്തെങ്കിലും ആണോ എന്നുള്ളത് അറിയില്ല. തിന്നാൻ തരികിട തിന്നാൻ തരികിട എന്നുള്ള ഒരു വരി കേൾക്കാൻ കഴിഞ്ഞു. ഇനി അത് മറ്റെന്തെങ്കിലും വരിയാണെങ്കിൽ അറിയുന്നവർ പറഞ്ഞു തരാം. ഏതായാലും ഈ തരികിട, ഈ തരികിടയിൽ അവസാനം കൊണ്ടുവരുന്നത് യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നും പറഞ്ഞിട്ടുള്ള ഒരു സംഭവത്തേക്കാണ് കൊണ്ടു നിൽക്കുന്നത്. എന്നിട്ട് ഈ മുഹിയുദ്ദീൻ ഷെയ്ഖിനെ വിളിച്ചിട്ട് ഇവരിവരുടെ ആവശ്യ പൂർത്തീകരണം പൂർത്തിയാവുന്നൊന്നുമില്ല, ആക്കുന്നത് അള്ളാഹു ആണ്. അപ്പൊ ഒരു പറയും, ആരെ വിളിച്ചാലും അള്ളാഹ് പൂർത്തിയാക്കി തരികന്നേ, എന്നാ പിന്നെ അള്ളാനെ വിളിച്ചൂടെ, ഈ പൂർത്തിയാക്കണ അള്ളാനെ വിളിച്ചൂടെ അല്ലേ? അത് ചോദിച്ചാൽ ഓല് പറയും, ഏയ് ഞമ്മക്ക് നേരിട്ട് അതിനുള്ള യോഗ്യത അല്ല എന്ന് പറയും. നിങ്ങക്ക് അതിന് നല്ല ഒന്നിനും യോഗ്യത അല്ല എന്നുള്ളതാണ് നിങ്ങളുടെ പാട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, മനസ്സിലാക്കുക. ഈ പരിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ പോലും അല്ലല്ലാത്തവരെ വിളിച്ചു തേടിയും കൊണ്ട് വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഈ കൗമ്, ഈ ഉമ്മത്തിനെ കൊണ്ടെത്തിക്കുന്ന എങ്ങോട്ടാണ്?
ഷിർക്കിലേക്കാണ്, പച്ച ഷിർക്കിലേക്കാണ്. എന്നിട്ട് അത് തുറന്നു പറയുന്ന ആളുകളെ അവരെ വളരെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ടും വളരെ മോശമാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടും നടക്കുന്ന ഈ ജാഹിലീങ്ങളായ കൗമിൽ നിന്ന് ഈ ഉമ്മത്തിനെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ എന്നാണ് പ്രാർത്ഥിക്കാനുള്ളത്. മുഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച്
ബഹുമാനമുള്ളവരെ, ഇതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാകുന്നത് അന്നു മുതൽ ഇന്ന് വരെ പറഞ്ഞതിന്റെ ഒട്ടും ഒരു നയാ പൈസക്ക് പോലും ഫലം പിടിച്ചിട്ടില്ല എന്നാണ്. ഇവർ തത്തത്തരികിട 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 എന്ന് പറഞ്ഞ് ഒരു പാട്ട് തുടങ്ങി അതിൽ അവസാനിപ്പിക്കുന്നത് മൊഹീദ്ദീൻ ശേഖിനെ വിളിച്ചാണ്. മൊഹീദ്ദീൻ ശേഖിനെ വിളിക്കാൻ വേണ്ടി ഇവർ തുടങ്ങിക്കൊടുക്കുന്നതാണ് തത്തത്തരികിട. ബഹുമാനമുള്ളവർ, എത്ര ഒരു അബദ്ധമാണ്! ഇത്തരക്കാരെയാണോ നമ്മൾ വളർത്തിയത് എന്നാണ് നമ്മൾ നമ്മൾ തന്നെ നമ്മളെ തന്നെ നമ്മളെ തരി പറയേണ്ട അവസ്ഥയാണ്. ഇത്തരക്കാരെയാണോ നമ്മൾ വളർത്തിയത്? ഇത്തരക്കാർക്ക് വേണ്ടിയാണോ നമ്മൾ ശ്രമിച്ചത്? ചുമട്ടു എടുക്കുന്നവന് പോലും കൂലി ചെയ്യുന്നവന് പോലും ഇത്തരം സ്ഥാപനങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട്. ഉള്ളവന് കൊടുത്തിട്ടുണ്ടല്ലോ. ഇല്ലാത്തവർ കഷ്ടപ്പെട്ട് ഭക്ഷണവും എല്ലാം കൊടുത്ത് ഇവളെ ഇവരെ പോറ്റു വളർത്തി അവസാനം ഇവർ കണ്ടെത്തുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങളാണ്. പറയാതെ നിർവാഹമില്ല. അതുകൊണ്ട് ബഹുമാനമുള്ളവരെ, നല്ല രീതിയിൽ ഇവർ ചെയ്യേണ്ടതാണ്. ഇവർക്ക് ഇവർ നേടിയെടുത്തതായിരിക്കുന്ന ഡിഗ്രിയും അതുപോലെയുള്ള തലപ്പാവും താടിയും അതിനെ ഇവർ ഒരു മിനിമം ഒരു അഞ്ചു വർഷം ഇവർ തുടക്കത്തിൽ തന്നെ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇവർ ചെയ്യേണ്ടത് ഒരു മദ്രസയോ പള്ളിയോ പള്ളിമാമായോ കുത്തുബ ഓതാനോ ബാങ്ക് വിളിക്കാനോ ഏതെങ്കിലും ഒരു പണി ഒരു ചുമതല അവർക്ക് കൊടുക്കേണ്ടതാണ്. അത് കൊടുത്തതിന് ശേഷമാണ് ഇവർ നല്ലൊരു രീതിയിലേക്ക് പോകുന്നത്. ഇവരെ ആ തലപ്പാവ് അണിയിച്ച് അവരെ വിട്ടയച്ചാൽ ഇവർക്ക് തോന്നിയതാണ് ഇവർ ചെയ്യുന്നത്. അതല്ലെങ്കിൽ യൂട്യൂബിലിരുന്ന് മജ്ലിസ് ചെയ്യുന്നതാണ്. ഇതുപോലെയുള്ള ഏതിലാണ് നമുക്ക് പെട്ടെന്ന് പണമുണ്ടാകുന്നത് എന്ന് കണ്ടെത്തി അതിനെയാണ് അവർ ചെയ്യുന്നത്. അതിന് ഹറാമോ ഹലാലോ, അത് മറ്റുള്ളവരുടെ കാശാണോ, അവരെ പിഴിഞ്ഞെടുക്കുന്ന കാശാണോ, ഒന്നും അവർക്ക് നോക്കാനില്ല. അവർക്ക് പെട്ടെന്ന് കാറെടുക്കണം, പെട്ടെന്ന് വീട് കെട്ടണം, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആയിരിക്കണം. അതുകൊണ്ട് കഷ്ടപ്പെടാൻ ഇവർ തയ്യാറല്ല. അതുകൊണ്ട് ഇത്തരക്കാർക്ക് പഠിപ്പിച്ചിട്ട് കാര്യമുണ്ടോ, ഇത്തരക്കാർക്ക് വേണ്ടി നമ്മൾ സഹായിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് പോലും ചിന്തിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കാനും അവർക്കും നമുക്കും അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.